ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തോടെ കാത്തിരുന്ന IPL ലേലത്തിന്റെ തിരശീല വീണിരിക്കുകയാണ്. ജിദ്ദയിൽ വെച്ച് നടന്ന ലേലത്തിൽ രജിസ്റ്റർ ചെയ്ത 577 താരങ്ങളിൽ 367 ഇന്ത്യൻ കളിക്കാരും 210 വിദേശ കളിക്കാരുമായിരുന്നുള്ളത്. രജിസ്റ്റർ ചെയ്തവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 182 പേർക്കായി 639.15 കോടിയാണ് ചെലവായത്. 27 കോടി നേടിയ ഋഷഭ് പന്താണ് വിലയേറിയ താരമായി മാറിയത്. എന്നാൽ ചില താരങ്ങൾ അപ്രതീക്ഷിതമായി ഒഴിവാക്കപ്പെട്ടത് ക്രിക്കറ്റ് ആരാധകരിൽ നിരാശയും സമ്മാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ടീമിലും ഇടം കണ്ടെത്താൻ കഴിയാത്ത താരങ്ങളെ ഉൾക്കൊള്ളിച്ച് IPL unsold 11-നെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി IPL-ലെ എക്കാലത്തെ മികച്ച താരങ്ങളിലൊരാളായ ഡേവിഡ് വാർണറാണ് ഈ ടീമിൻ്റെ ക്യാപ്റ്റനും ഓപ്പണറുമായും എത്തുന്നത്. IPL ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് നേടിയ വിദേശ താരമായ വാർണർ 3 തവണ ഓറഞ്ച് ക്യാപ്പ് നേടിയിട്ടുണ്ട്. 2016-ൽ ഹൈദരാബാദിനെ കിരീടം ചൂടിച്ചതും വാർണർ എന്ന ക്യാപ്റ്റനായിരുന്നു. ടീമിലെ മറ്റൊരു ഓപ്പണർ പൃഥ്വി ഷായാണ്. 6 വർഷമായി ഡൽഹിയുടെ താരമായ ഷാ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവി വാഗ്ദാനം എന്ന നിലയിൽ ഏറെ പ്രശസ്തനായിരുന്നു. 79 IPL മത്സരങ്ങളിൽ നിന്നും 1892 റൺസായിരുന്നു പൃഥ്വി ഷാ നേടിയിട്ടുള്ളത്. ഫസ്റ്റ് ഡൗണായി എത്തുന്നത് ഇംഗ്ലീഷ് താരം ജോണി ബെയർസ്റ്റോയാണ്. വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ബെയർസ്റ്റോയെ ഒരു ടീമും സ്വന്തമാക്കാതിരുന്നത് അത്ഭുതാവഹമാണ്. 50 IPL മത്സരങ്ങളിൽ നിന്നും 1589 റൺസ് ബെയർസ്റ്റോ നേടിയിട്ടുമുണ്ട്. നാലാം നമ്പറിലെത്തുന്നത് ന്യൂസിലൻഡ് സൂപ്പർ താരം കെയ്ൻ വില്യംസണാണ്. മോഡേൺ ക്രിക്കറ്റിലെ മികച്ച ക്യാപ്റ്റനായ വില്യംസന്റെ അടിസ്ഥാന വില 2 കോടിയായിരുന്നുവെങ്കിലും ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഈ താരത്തെ ആരും വാങ്ങാൻ തയ്യാറായിരുന്നില്ല. അഞ്ചാം നമ്പറിലെത്തുന്നത് സിംബാബ്വേയുടെ ക്യാപ്റ്റൻ സിക്കിന്ദർ റാസയാണ്. സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് വീശുന്ന റാസ മികച്ചൊരു സ്പിന്നർ കൂടിയാണ്. ലോകത്തെമ്പാടുമുള്ള നിരവധി ലീഗുകളിൽ കളിക്കുന്ന റാസ IPL-ഇല്ലാത്തത് ക്രിക്കറ്റ് പ്രേമികളെ നിരാശരാക്കും. അടുത്തതായി എത്തുന്നത് സർഫറാസ് ഖാനാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും സർഫറാസിനായി ഒരു ടീമും രംഗത്തെത്തിയില്ല. 2023 സീസണിൽ ഡൽഹിയുടെ താരമായിരുന്നു. പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായ ഷാർദുൽ താക്കൂറാണ് തുടർന്നെത്തുന്നത്. കഴിഞ്ഞ സീസണിൽ ചെന്നൈക്കായി 9 മത്സരങ്ങളിൽ നിന്നും 5 വിക്കറ്റ് മാത്രമെടുത്ത താക്കൂർ ഇമ്പാക്ട് പ്ലെയറായും നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. പീയൂഷ് ചൗളയാണ് ടീമിലെ സ്പിന്നർ. IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറായ ചൗള 192 മത്സരങ്ങളിൽ നിന്നും 193 വിക്കറ്റും നേടിയിട്ടുണ്ട്. കഴിഞ്ഞ 2 സീസണുകളിൽ മുംബൈയുടെ സ്പിൻ വിഭാഗത്തെ നയിച്ചത് ചൗളയായിരുന്നു. ബംഗ്ലാദേശിൻ്റെ സൂപ്പർ താരം മുസ്താഫിസുർ റഹ്മാനാണ് പേസർമാരിൽ ഒരാൾ. ഡെത്ത് ഓവറുകൾ നന്നായി എറിയുന്ന ഫിസിന് കഴിഞ്ഞ IPL-ൽ ചെന്നൈക്കായി മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. 9 മത്സരങ്ങളിൽ നിന്ന് 14 വിക്കറ്റ് നേടിയ താരം IPL-നിടയ്ക്ക് രാജ്യത്തിനായി കളിക്കാൻ പോയിരുന്നു.
ഉമേഷ് യാദവാണ് അടുത്തതായി എത്തുന്നത്. 2010 മുതൽ IPL കളിക്കുന്ന താരം 148 മത്സരങ്ങളിൽ നിന്നും 144 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് ഉമേഷ് യാദവിന്റെ IPL കരിയറിന്റെ അവസാനം തന്നെ ആയേക്കാം. ടീമിലെ 11-ാമൻ നവദീപ് സൈനിയാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം ഇത്തവണ പുറത്തെടുത്തെങ്കിലും സൈനിക്ക് ഒരു ടീമിലും ഇടം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളായ സൈനിക്ക് കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റതും വിനയായി. സൂപ്പർ താരങ്ങളായ Steve Smith, Alzarri Joseph, Mayank Agarwal, Daryl Mitchell, Adil Rashid, Naveen ul Haq, Keshav Maharaj തുടങ്ങിയവരും റിസർവ് ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.